ഒരു നാലഞ്ച് വർഷം മുന്നേ നമ്മൾ വീട്ടിലേക്ക് ഒരു പ്രൊജക്ടർ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ ആ ഒരു പ്രൊജക്ടറിന് ഒരു അൻപതിനായിരം രൂപയെങ്കിലും നമ്മൾ ചിലവഴിക്കണമായിരുന്നു. അതും നമുക്ക് വെറുതെ H D M I input മാത്രമുള്ള ഒരു പ്രൊജക്ടർ. ഇന്ന് നമുക്ക് പതിനായിരം രൂപയിൽ താഴെ ആൻഡ്രോയിഡ് അധിഷ്ഠിതമായിട്ടുള്ള നിരവധി സ്മാർട്ട് പ്രൊജക്ടറുകൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ വില കുറഞ്ഞ ഒരു സ്മാർട്ട് പ്രൊജക്ടർ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതാണ് ഏറ്റവും വില കുറഞ്ഞതെന്ന്. പറഞ്ഞു തീർന്നില്ല, അതെ അതിനേക്കാളും വില കുറഞ്ഞ മറ്റൊരു പ്രൊജക്ടർ വന്നു. മറ്റേതിനേക്കാളും കുറച്ചുകൂടി ബ്രൈറ്റ്നസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഭയങ്കര ഒരു കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു പ്രൊജക്ടറിൻ്റെ സെഗ്മെൻറ്റിൽ. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് സ്മാർട്ട് പ്രൊജക്ടർ ഏറ്റവും വില കുറഞ്ഞതായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ Wzatco എന്ന കമ്പനിയാണ്. Wzatco എന്ന കമ്പനിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂർ അധിഷ്ഠിതമായിട്ടുള്ള കമ്പനിയാണ്. അവരുടെ നിരവധി പ്രൊജക്ടറുകൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു പ്രൊജക്ടറും എങ്ങനെയുണ്ടെന്ന് നോക്കാം. Wzatcoയുടെ Yuva Go എന്ന് പറയുന്ന ഒരു പ്രൊജക്ടറാണ് നമുക്കിപ്പോൾ റിവ്യൂവിന് വന്നിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ബോക്സിലാണ് നമുക്ക് പ്രൊജക്ടർ ലഭിക്കുന്നത്. പ്രൊജക്ടർ കൂടാതെ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു റിമോട്ടും ഒരു പവർ കോഡും ഒരു എ വി കോഡും യൂസർ മാനുവലുമാണ്. വെളുത്ത നിറത്തിലുള്ള എ ബി എസ് പ്ലാസ്റ്റിക് കൊണ്ടുള്ള മെയിൻ ബോഡിയാണ് ഇതിനുള്ളത്. ഒരു സ്റ്റാൻഡിൽ ഉറപ്പിച്ച രീതിയിലാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ ഇതൊരു സി സി ടി വി ആണെന്ന് ആർക്കും തോന്നിപ്പോകും. ഫ്രണ്ട് സൈഡിൽ പ്രൊജക്ടർ ലെൻസും മുകളിലായിട്ട് ലെൻസിൻ്റെ ഫോക്കസ് അഡ്ജസ്റ്ററും കാണാം. ഒപ്പം Wzatcoയുടെ ബ്രാൻഡിംഗ് ഉണ്ട്. സൈഡുകളായിട്ട് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. പുറകെ സൈഡിൽ പവർ സ്വിച്ചും എച്ച് ഡി എം I ഇൻപുട്ടും ഓഡിയോ ഔട്ടും യു എസ് ബി പോർട്ടും പിന്നെ പവർ കോഡ് കണക്ട് ചെയ്യാനുള്ള പോർട്ടും കാണാം. ആറായിരത്തി തൊള്ളായിരം ലൂമൻസ് അഥവാ നാനൂറ്റി പത്ത് ആൻസി ലൂമൻസ് ആണ് ഇതിൻ്റെ ബ്രൈറ്റ്നസ് എന്നാണ് കമ്പനി പറയുന്നത്. റൂമിൽ വെളിച്ചമുണ്ടെങ്കിൽ എത്ര ബ്രൈറ്റ്നസ് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാനാണ് ഞാനിവിടെ ലൈറ്റ് ഓണാക്കി കാണിക്കുന്നത്. ആൻഡ്രോയിഡ് തേർട്ടീൻ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഈ സ്മാർട്ട് പ്രൊജക്ടറിൻ്റെ ഹോം സ്ക്രീൻ ഇത്തരത്തിലുള്ളതാണ്. വളരെ ലൈറ്റായിട്ടുള്ളൊരു interface. Netflix, YouTube, Prime Video എന്നിവ വലിയ ഐക്കണായിട്ടും അതിനോടൊപ്പം file manager, settings, app store, മറ്റ് ആപ്പുകളിലേക്കുള്ള ഷോർട്ട് കട്ട് എന്നിവയും നമുക്കിവിടെ ഹോം സ്ക്രീനിൽ കാണാം. മുകളിൽ വലത് സൈഡിലെ കോർണറിൽ ചില ഷോർട്ട് കട്ട്സ് ഉണ്ട്. ഒന്ന് ഇൻപുട്ട് സെലക്ട് ചെയ്യാനും രണ്ടാമത്തേത് വാൾപേപ്പർ മാറ്റാനും പിന്നെ ബ്ലൂടൂത്ത് ഡിവൈസുകൾ പെയർ ചെയ്ത് കൊടുക്കാനും വൈഫൈ കണക്ട് ചെയ്യാനും ഒക്കെയാണ്. ഇതിൽ വൈഫൈ സിക്സ് വരെ സപ്പോർട്ടുണ്ട്. ഇനി നമുക്ക് യൂട്യൂബ് ഓപ്പൺ ആക്കിയിട്ട് ചില വീഡിയോസ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
చుట్టేస్తుంది చుట్టేస్తుంది చుట్టమల్లి हुस्न का आंखों से लीजिए।
അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് മനസ്സിലായില്ലേ? ഇതിൻ്റെ നേറ്റീവ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത് എച്ച് ഡി ആണ്. അതായത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇൻറ്റു എഴുന്നൂറ്റി ഇരുപത് പിക്സൽ. എച്ച് ഡി റെസൊല്യൂഷൻ ആണെങ്കിൽ തന്നെ നമുക്ക് ഫുൾ എച്ച് ഡി സിഗ്നലുകൾ അതുപോലെ ഫോർ കെ സിഗ്നലുകളൊക്കെ തന്നെ നമുക്ക് H D M I input വഴി ഇതിൽ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലൊരു സപ്പോർട്ടുള്ള ഒരു പ്രൊജക്റ്റാണത്. ഈ ഒരു പ്രൊജക്ടറിൽ മിററിംഗ് സൗകര്യവുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊബൈൽ സ്ക്രീൻ തത്സമയം തന്നെ നമുക്കിതിൽ കാണാനും മൊബൈലിലെ ഫയലുകളൊക്കെ പ്ലേ ചെയ്ത് കാണാനും സാധിക്കും. ഇത്തരത്തിലുള്ളതാണ് ഇതിൻ്റെ file manager. Full H D വരെയുള്ള വെബ് ഫോർമാറ്റിലുള്ള വീഡിയോകൾ വരെ ഇതിൽ സപ്പോർട്ടാവുന്നുണ്ട്.
ഡോക്യുമെൻറ്റുകളും പ്രസൻറ്റേഷനും സ്പ്രെഡ്ഷീറ്റും ഒക്കെ നമുക്ക് ഇതിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണാൻ സാധിക്കും. ഇനി സെറ്റിങ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം സെറ്റിങ്സ് ഒന്നും ഇതിൽ കാണാനില്ല. ഓട്ടോ കീ സ്റ്റോണിനോടൊപ്പം ഫോർ പോയിൻറ്റ് കീ സ്റ്റോൺ കറക്ഷനും ഇതിലുണ്ട്. ഫോക്കസ് ഒന്നും ഓട്ടോ അല്ല, മാനുവലാണ്. പിന്നെ നമുക്ക് പ്രൊജക്ഷൻ സെറ്റിങ്സ് ആണ് ഇതിലാകെ കാണാനുള്ളത്. അതായത് പ്രൊജക്ടർ വയ്ക്കുന്നത് ടേബിൾ ടോപ്പാണോ വാൾ മൗണ്ട് ആണോ എന്നൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരുത്താൻ. ഇത് കൂടാതെ നമുക്ക് സൂം ചെയ്യാനുള്ള സൗകര്യവും ഇതിൽ ലഭ്യമാണ്.
ഇനി ഇതിൻ്റെ വില ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വില. അതേസമയം കഴിഞ്ഞ ദിവസം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നും റേറ്റ് മാറുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാ പ്രൊഡക്റ്റുകളും ഇപ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാ ദിവസവും വ്യത്യസ്ത റേറ്റുകളാണ്. അപ്പോൾ അത് ഇന്നത്തെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും അതിലെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇന്നത്തെ റേറ്റ് അറിയാം. അപ്പോൾ എന്തായാലും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊജക്ടറൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു പ്രൊജക്ടർ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനി അഭിപ്രായങ്ങൾ പറയേണ്ടത് നിങ്ങളാണ്. അപ്പോൾ അത് മറക്കാതെ വീഡിയോക്ക് താഴെ കമൻ്റ് ആയിട്ടിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കാനും മറക്കല്ല കേട്ടോ.